നിങ്ങളിത് എവിടെ പോയത്?
നമ്മൾ ജംഗ്ഷൻ വരെ പോയടേ.
എന്തിന്?
നമ്മളൊക്കെ നാട്ടിൻ പുറത്താറല്ലേ, വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചില്ലെങ്കിലേ ഒരു ഉന്മേഷം കിട്ടൂല, അല്ലേ അണ്ണാ?
പിന്നല്ലാതെ. പാറുണ്ട് വെളിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
ലച്ചു എവിടെ?
അവളെ ഞാൻ കണ്ടില്ല, പാറുവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, ഗൗരി എവിടെ പോയി?
എവിടെ?
എവിടെ കാണാനില്ല.
അല്ല, കണ്ടില്ലേ?
ഇല്ല.
അവള് അടുക്കളയിൽ കാണും.
കുട്ടുമാമ.
എന്ത് മക്കളെ കരയണേ?
ഒരു ബാറ്റും ബോളും എടുത്തോണ്ട് പാറമടയുടെ സൈഡിലോട്ട് പോയാല്.
ഈ പിള്ളേരെ കാര്യം.
പിള്ളേരെല്ലാം വലുതായി, പക്ഷെ ഒരൊറ്റ എണ്ണത്തിന് കുട്ടികളെ മാറിയിട്ടില്ല.
ഞാൻ വലുതായില്ല, ഞാൻ കൊച്ചുകുട്ടി തന്നെ.
ആ മക്കളെ കരയണ്ട, മക്കളെ കരയണ്ട.
ബാറ്റും ബോളും.
ഇന്ന് വരട്ടെ, നല്ല അടി കൊടുക്കണം കേട്ടോ.
ആ ലച്ചു പെണ്ണ് ഈ കൂട്ടത്തിലുണ്ടാ?
ഉണ്ട്, ആലോചിച്ചു പെണ്ണ്.
കഷ്ടം തന്നെ.
മക്കളെ, മക്കളെ ഇങ്ങ് വാ. മക്കളെ, ഇപ്പം ചിറ്റപ്പൻ പോകുമ്പം ചിറ്റപ്പൻ്റെ കൂടെ അങ്ങ് നെയ്യാറ്റിൻകര വാ. നെയ്യാറ്റിൻകര ഒരു 5-6 ദിവസം നമുക്ക് അവിടെ നിൽക്കാം. എന്നിട്ട് ചിറ്റപ്പൻ പുതിയ ബാറ്റും പുതിയ ബോളും എല്ലാം വാങ്ങിച്ചു തരാം കേട്ടാ.
ബാറ്റും പാറും 50 പൈസ നാരങ്ങ മുട്ടായി ഒരു രൂപ മാറ്റി കൊടുക്കും.
ഒന്ന് പോണ, നിങ്ങൾ ചുമ്മാ ഇരിക്കേ.
ഞാൻ പോയിട്ട് കിടക്കിട്ട് എനിക്ക് നടുവേദന എടുക്കുന്നു.
പാറേ.
കളാങ്കേശു.
മാമ ചിറ്റപ്പ വിളിച്ചേട്ടാ.
ആ നീ അത് കേൾക്കണം. നീ എന്താ ലച്ചു പിള്ളേരെ കൂടെ കിടന്നോണ്ട്?
അടുത്ത് പാറമടയാണ് മാമ.
ഈ ബാറ്റും ബോളും സ്റ്റമ്പൊക്കെ പാറമട കിടക്കണ കാണണോ? എടുത്ത് എറിയും ഞാൻ.
ആ പിന്നെ എടുത്തറിയുന്നീ.
മോളെ, അതെല്ലാം കൂടെ എടുത്ത് മോളെ പിള്ളേരെ കൊടു.
എന്റെ ചിറ്റപ്പ, ഇവള് നമുക്കൊരു കൊട്ട് കൊട്ടി തിരിച്ച് രണ്ട് കൊട്ട് അങ്ങോട്ട്, അത്രേ ഉള്ളൂ.
ശിവാനി എവിടെ?
ആ അത് ഏതൊരു കൂട്ടുകാരി, അത് ഏതൊരു കൂട്ടുകാരെ കണ്ടപ്പോ അതുവഴി അങ്ങ് പോയി.
കളിക്കാം.
ആദ്യം തന്നെ ബാറ്റ് ഞാൻ എന്റെ കയ്യിൽ.
ആയിരുന്നു.
ആദ്യം തന്നെ എന്റെ കയ്യില് ബാറ്റ്.
ആ നീ ബാറ്റ് ചെയ്യുന്നു.
എന്നാ എന്നാ
ഞാൻ അങ്ങോട്ട് ചെല്ലിട്ട് നീ ഇവിടെ കളിയും ചിരിയും ബഹളമൊക്കെ ആവും. നിങ്ങൾ കളിക്ക്, നന്നായിട്ട് കളിക്കും കേട്ടാ.
ആ മാമനെ അങ്ങോട്ട് ചെല്ലട്ടെ.
പോവാണോ? രണ്ട് റൗണ്ട് കളിച്ചിട്ട് പോവാ.
മാമ വരാം, കളിക്കാൻ വരാം.
വരുവോ?
പിന്നെ
അമ്മായി ക്യാച്ച്.
വാ, നമുക്ക് പുറത്തേക്ക് കളിക്കാം.
ആ പുറത്ത് പോയി കളിക്കണ്ട മക്കളെ, പുറത്ത് മഴയൊക്കെ പോയിട്ട് ഒരുമാതിരി ചെളിയായിട്ട് കിടക്കണം.
അപ്പൊ ഒരു കാര്യം ചെയ്, ഈ ടേബിൾ ഇച്ചിരി അങ്ങ് നീക്കിയിട്ട് നമുക്ക് ഇവിടെ കളിച്ചൂടെ?
ആ ഇവിടെ കളിക്കാം.
നല്ല ഐഡിയ ആണല്ലോ. ടേബിൾ നിൽക്ക്.
യേശു.
ഓ ബോള് പറു, ഞാൻ ബോളിങ്, നീ ബാറ്റിങ്. ബാറ്റ്സ്മാൻ റെഡി?
റെഡിയാ?
റൈറ്റ് ഹാം ഓവറാണ്, റൈറ്റ് ഹാം ഓവർ.
എന്തോന്ന്?
പിന്നെ പറ്റില്ല, പിൻ പറ്റില്ല. ഇട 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 നെക്സ്റ്റ് വരും. അടുത്ത അടുത്ത.
Simple out.
Power ഔട്ടായി.
ഔട്ട്, ഇറങ്ങ്.
ശരി പോട്ട്, പാറു രണ്ട് ഒരെണ്ണം കൂടെ കൊടുക്കുക.
ആ
ഞാൻ തന്നെ എറിയണോ?
ദേ, നീ മറിക്ക്, ഞാൻ എറിഞ്ഞു കൊടുക്ക.
എറി എറി എറി.
കൊച്ചേ, നിനക്ക് കളിക്കാൻ അറിയോ? ബാറ്റ് പിടിക്കാൻ അറിയോ? മര്യാദയ്ക്ക് എറിഞ്ഞാ കളിക്കോ? ഇല്ലെങ്കിൽ കളിന്ന് പുറത്താക്കും.
ഇതെന്തിന് കുന്തം പിടിച്ചേക്കുന്നു പിടിച്ചേക്കണ്
നീ രാജേ
ഇങ്ങനെ.
റെഡിയാവ് നീ.
റെഡിയാവ്, താഴെ വൈ.
താഴെ കുത്ത്.
ആ
സ്പീഡ് കൂടിപ്പോയോ? അന്നാ ഞാൻ പയ്യെ എറിഞ്ഞു തരാം. അമ്മായി
ക്യാച്ച്.
പയ്യെ എറിഞ്ഞു തരാവേ. എന്ത്?
ഞാൻ തന്നെ പറഞ്ഞു വയ്ക്കാന്.
പാറു ഹിറ്റ് വിക്കറ്റ് ആയിരിക്കുകയാണ്. അങ്ങോട്ട് ചെല്ലണ്ട, ഹിറ്റ് കിട്ടും.
എന്നാ പിന്നെ സാധനങ്ങളൊക്കെ പെറുക്കി വൈ, പെട്ടെന്നാവട്ടെ. എന്നാ.